അനന്തൈ കാശിനാഥൻ രചിച്ച തഞ്ചാവൂർ ബൊമ്മൈ തമിഴ് ചെറുകഥാ സമാഹാരം തിരുവനന്തപുരത്ത് സിനിമാ താരം എം ആർ ഗോപകുമാർ പ്രകാശനം ചെയ്തു. ആകാശവാണി തിരുവനന്തപുരം നിലയം അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീകുമാർ മുഖത്തല ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
ശ്രീരാമൻ എല്ലാം കൈയൊഴിയുകയായിരുന്നു, വിട്ടുകൊടുക്കുകയായിരുന്നു, കൊടുക്കുകയായിരുന്നു. രാവണൻ എല്ലാം നേടുകയായിരുന്നു, എല്ലാം സ്വീകരിക്കുകയായിരുന്നു. സ്വീകരിക്കുന്നതിലായിരുന്നു രാവണന് താല്പര്യം. അല്ലാതെ രാവണൻ രാമനേക്കാൾ ഒട്ടും മോശമായിട്ടുള്ള ഒരാളല്ല. രാവണന്റെ വംശം എന്ന് പറയുന്നത് വലിയ വംശമാണ്. അപ്പോൾ മോശമല്ല. അദ്ദേഹത്തിന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ബ്രഹ്മാവാണ്. ബ്രഹ്മാവിന്റെ പൗ- പ്രപൗത്രനാണ് ആ, രാവണൻ. പ്രഭാഷണ കലയിലും അറിയപ്പെടുന്ന വ്യക്തിത്വമാണ്. ശ്രീ നീലപത്മനാഭന്റെ തലമുറകൾ പുരസ്കാരം രണ്ട് തവണയും രണ്ടായിരത്തി പതിനാലാം ആണ്ടിലെ ഏറ്റവും നല്ല കവിതയ്ക്കുള്ള നീലപത്മം പുരസ്കാരവും ലഭിച്ച വ്യക്തിയാണ്. റാണി ആഴ്ചപ്പതിപ്പിലെ എഴുത്തുകാരൻ ശിവശങ്കരി സംഘടിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെറുകഥാ മത്സരത്തിൽ പ്രോത്സാഹന സമ്മാനം ലഭിച്ച വ്യക്തിത്വമാണ് ആ, ശ്രീ ശ്രീ ആ, കാശ് കാശിനാഥൻ.